നല്ലൊരു ബ്രീത്തിങ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വോയിസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലെ ആദ്യത്തെ ബ്രീത്തിങ് എക്സസൈസാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമുക്കൊരു ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് ആണ്. നമ്മൾ വളരെ ഷാലോ ബ്രീത്തിങ് ആയിരിക്കും പല ആളുകളും ചെയ്യുന്നുണ്ടാവുക. അതായത് ചെസ്റ്റ് കൊണ്ട് ചെസ്റ്റ് കൂടുതൽ അപ്പ് ചെയ്തുകൊണ്ടുള്ള ബ്രീത്തിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഷോൾഡർ പൊക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മളിരുന്ന് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ വരാറുള്ളത്. നോർമലി അങ്ങനെയല്ല, ഒരു കംഫർട്ടബിൾ പൊസിഷനിൽ ഇരുന്നതിന് ശേഷം നമ്മുടെ വലത് കൈ ഓർ ഇടത് കൈ, വലത് കൈ നമ്മുടെ അബ്ഡോമിനിൽ വെച്ചതിന് ശേഷം ഇടത് കൈ നമ്മുടെ ചെസ്റ്റ് പൊസിഷനിൽ വെച്ചതിന് ശേഷം നമ്മളൊരു 4 സെക്കൻഡ് ഇൻഹെയിൽ ചെയ്തതിന് ശേഷം ഒരു 2 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം, then ഒരു 6 സെക്കൻഡ്സ് എക്സേൽ ചെയ്യാം. ഞാൻ ഈ പറയുന്ന വോക്കൽ എക്സസൈസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് നിലവിൽ ഹെൽത്ത് പ്രോബ്ലം ഒന്നും ഇല്ല എങ്കിൽ മാത്രം ചെയ്യുക. ത്രോട്ടിനൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരു ENTയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ലാരിങ്കോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം നിലവിൽ നിങ്ങൾക്ക് അവിടെ ഈ ലങ്സിന് പ്രോബ്ലം ഇല്ല, അല്ലെങ്കിൽ പൾമണോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം പ്രോബ്ലം ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഈ എക്സസൈസ് ചെയ്യേണ്ടത്. അപ്പോൾ അബ്ഡോമിനൽ കൈ വയ്ക്കുക, അതിനുശേഷം ചെസ്റ്റിൽ കൈ വെച്ചതിന് ശേഷം ലോങ് ബ്രീത്തിങ് 4 സെക്കൻഡ്സിൽ ഒരു 2 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, then 6 second exhale ചെയ്യുക. കാണിക്കാം ഒരിക്കൽ കൂടെ. ഇപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവും, ഈ കൈ വെക്കുന്ന സമയത്ത് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറ് ബലൂൺ പോലെ വീർത്ത് വരുന്നു. നമ്മുടെ റിബ് കേജൊക്കെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് വരും. കാരണം നമ്മുടെ ലങ്സിൽ എയർ നിറയുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ ആ ഒരു എൻലാർജ് ചെയ്തിട്ട് വരുമ്പോഴാണ് ഈ ആക്ടിവിറ്റി നടക്കുന്നത്. അപ്പോൾ നമ്മുടെ അബ്ഡോമൻ വീർത്തൊരു ബലൂൺ പോലെ പതുക്കെ വീർത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ലങ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് ഡയഫ്രം എന്ന് പറയുന്നൊരു ഡോം ലൈക്ക് സ്ട്രക്ചർ ഒരു സംഗതിയുണ്ട്, ഒരു ഡിവൈസ്. ഈ നമ്മുടെ ഡയഫ്രം ലങ്സിൽ എയർ കയറുന്ന സമയത്ത് താഴോട്ട് പോവും, അത്രയും സ്പേസ് അവിടെ വരും. ഈ താഴോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ വയറ് അബ്ഡോമൻ ഫ്രണ്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സസൈസ് ഒരു 10 ടൈംസ് ചെയ്യുക. മിനിമം ഒരു 5 to 10 minutes നിങ്ങൾ സ്ഥിരമായിട്ടത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രീത്തിങ് ഹാബിറ്റ് കുറേ കൂടെ ബെറ്റർ ആവും, നിങ്ങളുടെ വോയിസിന് അത് അത്രയേറെ ബെനിഫിഷ്യൽ ആവും. ഇതുപോലെ ഒട്ടേറെ വോക്കൽ എക്സസൈസുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനിയുള്ള തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം വോക്കൽ എക്സസൈസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പ്രൊഫൈലിൽ ഡീറ്റെയിലായിട്ട് വിസിറ്റ് ചെയ്യാം.